ദൃശ്യം ജിത്തു ജോസഫ് ആദ്യം ആലോചിച്ചത് മമ്മൂട്ടിയെ നായക സ്ഥാനത്ത് നിർത്തിയാണ്. രാജാവിന്റെ മകനും ഏകലവ്യനും മെമ്മറീസുമെല്ലാം അതിന്റെ സൃഷ്ടാക്കൾ മമ്മൂട്ടിയെ മനസ്സിൽ കണ്ട് എഴുതിയ തിരക്കഥകളാണ്. ആ സിനിമകളൊന്നും മമ്മൂട്ടി സ്വീകരിച്ചില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ കരിയറിലെ വലിയ നഷ്ടങ്ങളുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, the great father എന്ന എക്കാലത്തെയും വലിയ ഹിറ്റിനെയും മമ്മൂട്ടി അങ്ങനെ കൈവിട്ടിരുന്നെങ്കിൽ. ഇപ്പോൾ ഗ്രേറ്റ് ഫാദർ തരംഗമാണ് എങ്ങും. malayalam ത്തിലെ ഏറ്റവും വലിയ ഹിറ്റായി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ഈ മമ്മൂട്ടി ചിത്രം മാറിയിരിക്കുകയാണ്. കളക്ഷൻ അറുപത് കോടിയും കടന്ന് കുതിക്കുമ്പോൾ ഈ സിനിമയിലെ ഡേവിഡ് നൈനാൻ എന്ന കഥാപാത്രമായി സംവിധായകൻ ആദ്യം ആലോചിച്ചത് മമ്മൂട്ടിയല്ല എന്ന വസ്തുത കൗതുകമുണർത്തുന്നതാണ്. പൃഥ്വിരാജിനെ നായകനാക്കി ഈ സിനിമ ചെയ്യാനായിരുന്നു ഹനീഫ് അദേനിയുടെ പദ്ധതി. ഇതിനായി പൃഥ്വിയോട് കഥ പറഞ്ഞു. എന്നാൽ കഥ കേട്ട പൃഥ്വിരാജ് ഇത് മമ്മൂക്ക ചെയ്താൽ നന്നാവും എന്നാണ് അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല ഈ പ്രൊജക്ട് നിർമ്മിക്കാനും പൃഥ്വി തയ്യാറായി. ഒരു സിനിമയെക്കുറിച്ചുള്ള പൃഥ്വിരാജിന്റെ ദീർഘവീക്ഷണമാണ് ഈ സംഭവത്തിലൂടെ വെളിപ്പെടുന്നത്. മമ്മൂട്ടിയായിരുന്നില്ല താരമെങ്കിൽ ഗ്രേറ്റ് ഫാദറിന് ഇത്രയും വലിയ ബിസിനസ് നടക്കുമായിരുന്നില്ല. ഇന്ത്യയിലെങ്ങും ഇത്ര വലിയ ആഘോഷ വിജയമായി ഇത് മാറുമായിരുന്നില്ല. നൂറ് കോടി ക്ലബിലേക്ക് malayalam ത്തിന്റെ രണ്ടാമത്തെ സംഭാവനയായി ഈ സിനിമ മാറുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അത് എത്ര ദിവസത്തിനുള്ളിൽ സംഭവിക്കുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഓഗസ്റ്റ് സിനിമയുടെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള അഞ്ചു വർഷക്കാലത്തെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഹിറ്റാണ് the great father. ഈ സിനിമയുടെ മഹാവിജയം നിർമ്മാണ കമ്പനികൾക്ക് വൻ ലാഭമാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. ഭാവിയിൽ കൂടുതൽ മമ്മൂട്ടി ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഓഗസ്റ്റ് സിനിമ പ്ലാൻ ചെയ്യുന്നതായാണ് വിവരം. വെറും ആറ് കോടി ചെലവിൽ നിർമ്മിച്ച സിനിമ അറുപത് കോടിയും കടന്ന് കുതിക്കുന്ന മാജിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാ ട്രേഡ് അനലിസ്റ്റുകളെയും അമ്പരപ്പിച്ച ഈ വിജയത്തിന് ഒരു കാരണമേയുള്ളൂ എന്നാണ് ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത്. അത് മമ്മൂട്ടി എന്ന മെഗാസ്റ്റാർ മാത്രമാണ്. For latest news, like it, share it and subscribe to Stars and News.